എല്ലാ മതങ്ങളും ഒന്നാണോ? എന്തുകൊണ്ട് എല്ലാ മതങ്ങളും ഒന്നല്ല? നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി പടർന്നിരിക്കുന്ന ഒരു മിഥ്യാധാരണയാണ് എല്ലാ മതങ്ങളും ഒരുപോലെയാണ് എന്നത്, പ്രത്യേകിച്ചും ഹിന്ദുക്കൾക്കിടയിൽ. പലർക്കും എന്താണ് പറയുന്നത് എന്നറിയാതെ ഇത് ചുമ്മാ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ, മതങ്ങളെല്ലാം ഒരേ ദർശനത്തിൽ നിന്നാണോ ഉരുത്തിരിഞ്ഞത്? എല്ലാ മതങ്ങളും മനുഷ്യനെയും പ്രകൃതിയെയും മറ്റ് ജീവജാലങ്ങളെയും ഒരേപോലെ കാണുന്നുണ്ടോ? എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്നാണോ? ചില മതങ്ങൾക്ക് നീ ഞങ്ങളിൽ ഒരാളാകണം, അല്ലെങ്കിൽ നീ നിത്യ നരകത്തിലാകും. എന്നാൽ ഹിന്ദുധർമ്മത്തിലോ ഒരാൾ ഏതു പാത സ്വീകരിച്ചാലും അയാൾ ഈശ്വരന്റെ അംശമാണ് എന്നാണ് നമ്മുടെ പ്രധാന സങ്കല്പം തന്നെ. അതിനാൽ എല്ലാ മതങ്ങളും ഒന്നാണോ എന്ന് നാം മനസ്സിലാക്കണം, നന്നായി മനസ്സിലാക്കണം. അങ്ങനെ മാത്രമേ എല്ലാ മതങ്ങളും ഒന്നാണെന്ന ആ വലിയ തെറ്റിദ്ധാരണയെ അല്ലെങ്കിൽ വിഡ്ഢിത്തത്തെ അല്ലെങ്കിൽ അബദ്ധത്തെ തിരുത്താനാവൂ. ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഹിന്ദുധർമ്മം എന്താണ് എന്തല്ല എന്നതാണ്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ പൈതൃകം, സനാതന മൂല്യങ്ങൾ, അത് നൽകുന്ന അതുല്യ ദർശനങ്ങൾ, ഇവയുടെ മഹത്വം മനസ്സിലാക്കാനാകും. എന്നിട്ട് ആത്മവിശ്വാസത്തോടെ നമ്മൾ ഉറപ്പിച്ചു പറയണം, എല്ലാ മതങ്ങളും ഒരുപോലെയേ അല്ല. ഈ വിഷയം എല്ലാ മതങ്ങളും ഒരുപോലെ അല്ല എന്ന സത്യം നമ്മുടെ ജീവിതത്തോടും നമ്മുടെ സംസ്കാരത്തോടും നമ്മുടെ പവിത്ര രാഷ്ട്രത്തോടും ഏറെ ബന്ധപ്പെട്ടതാണ്. പല ഹിന്ദുക്കളും ഇന്നും ഒരു ധാരണയുമില്ലാതെ അടിച്ചു വിടുന്നത് എല്ലാ മതങ്ങളും നല്ലതാണ്, എല്ലാം ഒരേ ലക്ഷ്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത് എന്നൊക്കെയാണ്. ഈ വാക്കുകളൊക്കെ കേൾക്കാൻ നല്ല സുഖമുണ്ടെങ്കിലും ഇത് ഹിന്ദുക്കളുടെ ആത്മബലത്തെ തകർക്കുന്ന, നമ്മുടെ ധാർമ്മിക ബോധത്തെ തകർക്കുന്ന ഒരു മിഥ്യാഭാവന മാത്രമാണ്. എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? ഇങ്ങനെ പറയുമ്പോൾ ഹിന്ദുക്കൾ തങ്ങളോട് തന്നെ അന്യായം കാണിക്കുകയാണ്. കാരണം എല്ലാ മതങ്ങളും ഒരേ മൂല്യങ്ങളിൽ ഊന്നിയവേ അല്ല. ഹിന്ദുധർമ്മം, ഭാരതീയ സംസ്കാരം, സനാതനധർമ്മം സർവ സൃഷ്ടിയെയും പ്രകൃതിയെയും അതിലെ എല്ലാ ചരാചരങ്ങളെയും എല്ലാം ബ്രഹ്മമായി, അതായത് ഈശ്വര സാന്നിധ്യമായി, ഈശ്വരനായി കാണുന്നു. എന്നാൽ ചില മതങ്ങൾ, പ്രത്യേകിച്ചും പാശ്ചാത്യ മതങ്ങൾ, ഇസ്ലാമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസവും ഉൾപ്പെടെ ലോകത്തെ ഞങ്ങളുടേതെന്നും അവർ എന്നും വേർതിരിക്കുക മാത്രമല്ല, വിശ്വാസി എന്നും അവിശ്വാസി എന്നും വേർതിരിക്കുന്നു. അതായത് ഞങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്ക് സ്വർഗവും മറ്റുള്ളവർക്ക് നിത്യ നരകവും അവർ ശപിക്കുന്നു. അതായത് ഞങ്ങളുടെ മതം മാത്രം ശരി, ബാക്കിയുള്ളവയൊക്കെ തെറ്റാണ് എന്ന ആശയം ഈ മതങ്ങളിൽ, ഈ മതഗ്രന്ഥങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്ന് അടിച്ചു വിടുമ്പോൾ നമ്മൾ നമ്മുടെ പവിത്ര സംസ്കാരത്തെയും ആത്മീയതയെയും വില കുറച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഹിന്ദു ദർശനം? നമുക്കൊന്ന് നോക്കാം. ഹിന്ദുധർമ്മം എപ്പോഴും ഉദ്ഘോഷിക്കുന്നത് ഏകം സദ്വിപ്ര ബഹുദാ വദന്തി, സത്യം ഒന്നാണ്, ജ്ഞാനികൾ അതിനെ പല രീതിയിൽ വിളിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് നാം നന്നായി മനസ്സിലാക്കണം. ഇത് വെറും സഹിഷ്ണുത ഉണ്ടാക്കാനായി പടച്ചുവിട്ട വാക്കുകളല്ല, മറിച്ച് ഋഷിമാർക്ക് ഉയർന്ന ബോധതലത്തിൽ ഉണ്ടായ ഉന്നതമായ ദർശനമാണ്. നമ്മളുടെ വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും എല്ലാം സാരം ഇത് തന്നെയാണ്. ഇതിന്റെ അർത്ഥം എല്ലാ മതങ്ങളും രീതികളും ധാരകളും എല്ലാം ശരിയാണെന്നല്ല. എല്ലാവരും വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് ഒരേ സത്യത്തെ കാണുന്നു എന്ന് മാത്രമാണ്. ഹിന്ദുധർമ്മം ആരെയും ഒരിക്കലും നിർബന്ധിച്ച് മതം മാറ്റാൻ മതം മാറ്റാൻ ശ്രമിക്കുന്നേയില്ല. ആരുടെയും ദൈവത്തെ നിന്ദിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നില്ല. സനാതനധർമ്മം പറയുന്നു, നീ അന്വേഷിക്കൂ, നീ അനുഭവിക്കൂ, അങ്ങനെ നിനക്ക് അനുയോജ്യമാവുന്നത് സ്വീകരിക്കൂ എന്നാണ്. ഇതാണ് സനാതന ധർമ്മത്തിന്റെ മഹത്വം. എന്തുകൊണ്ട് നമുക്ക് എല്ലാ മതവും ഒന്ന് എന്ന വികല കാഴ്ചപ്പാട് എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായി? അതിന് കാരണം ബ്രിട്ടീഷുകാരും മിഷനറിമാരും മറ്റു മതസ്ഥരും ഒക്കെയാണ്. അവർ നമ്മുടെ മനസ്സിൽ ഒരു വലിയ അപകർഷതാബോധമുണ്ടാക്കി.
അവർ നമ്മളെ വീണ്ടും വീണ്ടും പറഞ്ഞ് പഠിപ്പിച്ചു, നിങ്ങളുടെ മതം പേഗനാണ്, അത് പ്രാകൃതമാണ്, നിങ്ങൾ വിഗ്രഹാരാധകരാണ്, ഹിന്ദുധർമ്മം വെറും മിതോളജിയാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു. അവർക്ക് അവരുടെ മതം മാത്രം സത്യവും പ്രാകൃതരായ നമ്മെ സംസ്കാരം പഠിപ്പിക്കാൻ കർത്താവിനാൽ അല്ലെങ്കിൽ അള്ളാവിനാൽ നിയോഗിക്കപ്പെട്ടവർ എന്ന അഹങ്കാരവും ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം പോലും നമ്മുടെ തലതിരിഞ്ഞ സെക്കുലർ രാഷ്ട്രീയക്കാരും ബ്രിട്ടീഷുകാരുടെ അതേ ഭാഷയും നയങ്ങളും വേറെ വർഷങ്ങളായി തുടരുകയായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ സ്വന്തം പാഠപുസ്തകങ്ങളിൽ പോലും ഹിന്ദു ധർമ്മത്തെ വെറുമൊരു മതമായി മാത്രമേ സൂചിപ്പിച്ചിരുന്നുള്ളൂ. വാസ്തവത്തിൽ അത് മഹത്തായ ഒരു സാംസ്കാരിക ദർശനം, ഒരു ജീവിത രീതിയാണത് ആണ് എന്നത് മനഃപൂർവ്വം മറച്ചുവെച്ചു. ഈ വിഷയത്തെക്കുറിച്ച് പലരും ഈ അടുത്ത കാലത്തായി നല്ല പോലെ പഠനങ്ങളും ലേഖനങ്ങളുമൊക്കെ വളരെയധികം എഴുതിയിട്ടുണ്ട്. ഹിന്ദുധർമ്മം വാസ്തവത്തിൽ ഒരു ധാർമ്മിക വ്യവസ്ഥയാണ്. അതേസമയം അബ്രഹാമിക മതങ്ങൾ, ജൂത, ക്രൈസ്തവ, ഇസ്ലാമിക് മതങ്ങൾ, ഇതിൽ കമ്മ്യൂണിസത്തെയും നമുക്ക് ഉൾപ്പെടുത്താം, കരാറുകളിൽ ഊന്നിയ മതങ്ങൾ മാത്രമാണ്. ഒരു ദൈവം, ഒരു പുസ്തകം, ഒരു പ്രവാചകൻ, അതിൽ മാത്രം വിശ്വസിക്കുക, അതിൽ വിശ്വസിക്കാത്തവരെല്ലാം ശരിയാക്കുക എന്നതാണ് ലക്ഷ്യം. ലോകം മുഴുവനും തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരിക എന്നതാണ് അവരുടെ ഒക്കെ ലക്ഷ്യം. നീ ഞങ്ങളിൽ ഒരാളാകണം, അല്ലെങ്കിൽ നീ നശിക്കണം എന്നതാണ് അവരുടെ കാഴ്ചപ്പാട്. എന്നാൽ ഹിന്ദുധർമ്മത്തിന് ഒരാൾ ഏത് ആരാധനാക്രമം പിന്തുടർന്നാലും അയാൾ ഈശ്വരന്റെ ഭാഗം തന്നെയാണ്. ഇങ്ങനെ തികച്ചും വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള മതങ്ങൾ എങ്ങനെയാണ് സമാനമാകും? ദയവായി ഇത് ഹിന്ദുക്കൾ ചിന്തിക്കണ്ടേ? ഹിന്ദുക്കളുടെ വലിയ തെറ്റെന്താണെന്ന് നോക്കാം. നമുക്ക് കരുണയും സഹിഷ്ണുതയും എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സും ഉണ്ടാകുന്നത് നല്ലതാണെങ്കിലും അത് പറഞ്ഞ് നാം ഒരിക്കലും നിഷ്ക്രിയരായിരിക്കരുത്. പല ഹിന്ദുക്കളും എന്തിനാണ് വെറുതെ വിവാദത്തിനൊക്കെ പോകുന്നത്, എല്ലാം നല്ലതാണ് എന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞ് നമ്മുടെ തന്നെ അടിസ്ഥാനത്തെ തകർക്കുകയാണ്.
എപ്പോഴെങ്കിലും മറ്റാരെങ്കിലും നമ്മളെ മതം മാറ്റാൻ ശ്രമിക്കുമ്പോഴോ നാം അതിനെതിരെ ഒരക്ഷരം മിണ്ടാറില്ല. കാരണം നമ്മുടെ വികല കാഴ്ചപ്പാടിൽ എല്ലാ മതങ്ങളും ഒരുപോലെയാണല്ലോ. ഈ നിഷ്കളങ്കത നടിക്കുന്നതിന് നടിച്ചതിന് നാം വളരെ വലിയ വില നൽകേണ്ടി വന്നു കഴിഞ്ഞു. നാം ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ അബ്രഹാമിക മതങ്ങളോ, അബ്രഹാമിക മതങ്ങളായ ഇസ്ലാം, ക്രിസ്ത്യൻ മതങ്ങൾ ഒരു ചരിത്ര സംഭവത്തിൽ ആധാരപ്പെട്ടിരിക്കുകയാണ്. അവർ പറയുന്നു, ദൈവം ഒരു വ്യക്തിക്ക് എല്ലാ സത്യവും വെളിപ്പെടുത്തി, അതെല്ലാരും കണ്ണടച്ചങ്ങ് വിശ്വസിച്ചോളണം, സ്വീകരിക്കണം, അല്ലാതെ മാനവരാശിക്ക് വേറെ രക്ഷയില്ല. പക്ഷെ ഹിന്ദുധർമ്മം ഉറപ്പിച്ചു പറയുന്നത് എന്ത്? ദൈവത്തെ ആർക്കും എപ്പോഴും എവിടെ വെച്ചും ഏത് കാലത്തിലും അനുഭവിക്കാം, സംസാരിക്കാം. കാരണം ദൈവം ഒരാളിന്റെ, വ്യക്തിയുടെ ഹൃദയത്തിൽ തന്നെയാണ് വസിക്കുന്നത്. നീ ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ, നിന്റെ ആത്മാവിനെ അറിഞ്ഞാൽ അത് തന്നെയാണ് മോക്ഷം. അതാണ് ആത്യന്തിക ലക്ഷ്യം. ഇതാണ് കാതലായ വ്യത്യാസം. ശുദ്ധ ആത്മീയതയും മതവും തമ്മിലുള്ള അതിരുകൾ അറിയാതെ എന്തെങ്കിലും പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സനാതനധർമ്മം അനന്തമായ അന്വേഷണ യാത്രയാണ്. ഹിന്ദുധർമ്മം മനുഷ്യനെ അന്വേഷണത്തിലേക്ക് നയിക്കുന്നു. നീ ചുമ്മാ എന്തെങ്കിലും വിശ്വസിക്കണം എന്നത് പറയുന്നേയില്ല. നീ അന്വേഷിക്കണം, അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം എന്നാണ് നമ്മുടെ ധർമ്മഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങളെല്ലാം നമ്മോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. ഇത് ഭയത്തിന്റെ മതമേ അല്ല, ഇത് സത്യത്തിലേക്കുള്ള യാത്രയാണ്. മറ്റു മതങ്ങൾ നീ അനുസരിക്കണം, വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ ഹിന്ദുധർമ്മം സധൈര്യം പറയുന്നു, നീ അനുഭവിക്കണം, ഈശ്വരനെ അറിഞ്ഞ് അനുഭവിച്ച് ആത്മസാക്ഷാത്കാരം നേടണം. ഇതാണ് ആത്മീയ സ്വാതന്ത്ര്യത്തിന്റെ പരകോടി. എല്ലാ മതങ്ങളും ഒരുപോലെ എന്ന് പറയുന്നതിന്റെ അപകടം നാം നല്ലപോലെ മനസ്സിലാക്കണം. അങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർ അത് ഹിന്ദു ധർമ്മത്തിനെതിരെ വിദഗ്ധമായി ഉപയോഗിക്കുന്നു. മിഷനറിമാരുടെയും മതമൗലികവാദികളുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകമാണ് ഇത്. കാരണം അവർക്ക് അതിലൂടെ നമ്മുടെ പ്രതിരോധത്തെ തകർക്കാമല്ലോ. ഒരു ഹിന്ദു എല്ലാ മതക്കാരും നല്ലവൻ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ മറ്റു മതസ്ഥർ പറയും, അതെ, അതുകൊണ്ട് നീ മതം മാറും. വാസ്തവത്തിൽ ഇത് വെറും ഒരു വാക്കല്ല, ഇത് ഒരു മനോവിജ്ഞാന യുദ്ധമാണ്. ഇതിന് നാം ഹിന്ദുക്കളെ ബോധവ ബോധവാൻ ബോധവാന്മാരായി മാറിയേ തീരൂ.
ഹിന്ദുധർമ്മം വെറും ഒരു മതം മാത്രമല്ല, അത് ജീവിതത്തിന്റെ പ്രായോഗിക ശാസ്ത്രമാണെന്നും അത് മനുഷ്യനെയും പ്രകൃതിയെയും ഏകതയിൽ കാണുന്ന മഹത്തായ ദർശനമാണെന്നും നാം നമ്മുടെ കുട്ടികളെ, യുവതലമുറയെ പഠിപ്പിക്കണം. ഇത് ചുമ്മാ എല്ലാവരും ഒരുപോലെ എന്ന് വെറും വീൺവാക്കായി മാറരുത്. ഹിന്ദുധർമ്മം എല്ലാവർക്കും അവരവരുടെ പാത എന്ന മഹത്തായ ദർശനം നൽകിയ ജീവിത രീതിയാണ്. നാം നമ്മുടെ ആത്മവിശ്വാസം തിരിച്ചു പിടിച്ചേ മതിയാവൂ. ഈ സത്യം തുറന്നു പറയാൻ നാം ആരെ അല്ലെങ്കിൽ എന്തിനെ ഭയപ്പെടണം? സ്വന്തം ധർമ്മത്തെ സംരക്ഷിക്കുന്നത് അസഹിഷ്ണുതയല്ലേ അല്ല, അത് നമ്മുടെ ധാർമ്മിക കടമയാണ്. ഹിന്ദുക്കൾ വീണ്ടും വീണ്ടും ആത്മവിശ്വാസത്തോടെ പറയണം, ഞങ്ങളുടെ പാരമ്പര്യം അനന്തമായ ജ്ഞാനത്തിന്റെ വിശാല സമുദ്രമാണ്. ഞങ്ങൾ മറ്റാരെയും മതം മാറ്റാൻ പോകുന്നില്ല. പക്ഷേ ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ മൂല്യങ്ങളെ വിട്ടുകൊടുക്കില്ല. ഇത് വെറും ഒരു മതചർച്ചയല്ല. ഈ ദർശനം നമ്മുടെ ആത്മീയ പരിവർത്തനത്തിനുള്ള ആഹ്വാനമാണ്. എല്ലാ മതങ്ങളും ഒരുപോലെയേ അല്ല എന്ന സത്യം നാം തിരിച്ചറിയുമ്പോൾ നമ്മൾ നമ്മുടെ ധാർമ്മിക ശക്തിയെ വീണ്ടെടുക്കും. വീണ്ടും നമുക്ക് ആത്മവിശ്വാസത്തോടെ ലോകത്തോട് പറയാം, ഹിന്ദുധർമ്മം എല്ലാവർക്കും ഈശ്വരനിലേക്കുള്ള പാതയാണ്. പക്ഷേ അതിന്റെ അടിസ്ഥാന തത്വങ്ങൾ മറ്റൊന്നുമായും കൂട്ടിക്കലർത്താനാവില്ല. അത് വെറും സഹിഷ്ണുതയല്ല, അത് ഉന്നത ബോധത്തിൽ നിന്നുയർന്ന പ്രതീകമാണ്. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ മതങ്ങളും ഒരുപോലെ എന്ന് പറയുന്നതിന് മുമ്പ് ഹിന്ദുക്കളെ നിങ്ങൾ അല്പം ചിന്തിക്കുക. നമ്മുടെ പാരമ്പര്യം, നമ്മുടെ ദർശനം, നമ്മുടെ ആത്മീയത എല്ലാം നമ്മെ മറ്റൊരാളാ മറ്റൊരാളാക്കി മാറ്റാനല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ തിരിച്ചറിയാനാണ്. നാം ധർമ്മം സംരക്ഷിക്കണം, സത്യം വിളിച്ചു പറയണം. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഹിന്ദുധർമ്മം ഒരിക്കലും മറ്റുള്ളവരെ തള്ളിപ്പറയുകയോ അവഹേളിക്കുകയോ ചെയ്തിട്ടേയില്ല. പക്ഷേ മറ്റുള്ളവർ നിരന്തരം നമ്മെ അപഹസിക്കുമ്പോൾ, നിഷേധിക്കുമ്പോൾ നമ്മൾ വെറുതെ മിണ്ടാതെ ഇരിക്കരുത്. സത്യം പറയുന്നത് അഹങ്കാരമേ അല്ല, ഇത് ആത്മബോധമാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും എല്ലാ മതങ്ങളും ഒരുപോലെയാണ് എന്ന് കണ്ണടച്ച് തട്ടിവിടരുത്. പകരം ഹിന്ദുധർമ്മം എല്ലാ ജീവജാലങ്ങളിലും ദൈവത്തെ കാണുന്നു. അതുകൊണ്ട് അത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന മാനവധർമ്മമാണ് എന്ന് നാം സധൈര്യം ഉദ്ഘോഷിക്കണം.
ഇങ്ങനെ മനസ്സിലാക്കി പ്രവർത്തിച്ചാലേ സനാതന സംസ്കാരം നിലനിൽക്കൂ. ഇന്നത്തെ അഫ്ഗാനിസ്ഥാനോ കാശ്മീരോ ഇനി ഭാരതത്തിൽ ഒരിടത്തും ആവർത്തിക്കാതിരിക്കാൻ നാം ധർമ്മത്തെ സംരക്ഷിക്കണം, ധർമ്മമനുസരിച്ച് ജീവിക്കണം. അതിനായി എല്ലാവരും ഉറക്കെ സനാതന ധർമ്മം വ്യത്യസ്തമാണ് എന്ന് പറയണം. അങ്ങനെ തന്നെ ജീവിക്കുകയും വേണം. ജയ് ശ്രീറാം, ജയ് സനാതന ധർമ്മം, വന്ദേ ഭാരതം, വന്ദേ മാതരം.